അപ്പോൾ നമ്മൾ Circles എന്ന് പറയുന്ന ചാപ്റ്ററിൻ്റെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് പഠിക്കാൻ പോകുന്നത്. ഇത് ശ്രദ്ധിച്ചിരുന്നോളം, വളരെ സിമ്പിളാണ്, വളരെ എളുപ്പമാണ്. ഇവിടെ നോക്കിക്കൂടാ, നമ്മളിത് ഇങ്ങനെ ഒരു സർക്കിൾ വരയ്ക്കുകയാണ്. ഈ സർക്കിളിനൊരു സെൻറ്റർ ഉണ്ട് അല്ലേ? എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, സർക്കിളിനൊരു സെൻറ്റർ ഉണ്ട്. നമ്മൾ മറ്റേ കോമ്പസ് കുത്തുന്ന സ്ഥലം. ഈ സെൻറ്ററിൽ കൂടി നമ്മളൊരു വര വരയ്ക്കുകയാണ്. ഈ വരയ്ക്ക് നമ്മൾ പറയുന്ന പേരെന്തായിരുന്നു? ഈ വരയ്ക്ക് നമ്മളൊരു പേര് പറയും. ഇതിന് പേര് AB എന്നാണെങ്കിൽ ഈ AB എന്ത് സാധനമാണ്? ഈ AB ഡയമീറ്ററാണ് അല്ലേടാ? അല്ലെങ്കിൽ മലയാളത്തിൽ എന്ത് പറയും? വ്യാസം എന്ന് പറയും അല്ലേ? ഇനിയാണ് ശ്രദ്ധിക്കാനുള്ള നമ്മൾ സർക്കിൾസിൽ പഠിക്കുന്ന ആദ്യത്തെ കാര്യം. ഇത് ശ്രദ്ധിച്ചു, ഈ ഡയമീറ്ററിൻ്റെ അറ്റത്ത് നിന്ന് സർക്കിളിലേക്ക് നമ്മളൊരു ആംഗിൾ വരച്ചു കഴിഞ്ഞാൽ, ഈ ഡയമീറ്ററിൻ്റെ രണ്ടറ്റത്ത് നിന്നായിരിക്കണം ഒന്നാമത്തെ കാര്യം, സർക്കിളിൽ മുട്ടിയാൻ വേണം. അങ്ങനെയാണെങ്കിൽ ആ ആംഗിള് ഉറപ്പായിട്ടും 90 ഡിഗ്രി ആയിരിക്കും. കേട്ടല്ലോ? ആംഗിൾ ഉറപ്പായിട്ടും എത്ര ഡിഗ്രി ആയിരിക്കും? 90 ഡിഗ്രി ആയിരിക്കും. ഇതാണ് നമുക്ക് ആദ്യം പഠിക്കാനുള്ള കാര്യം. അപ്പോൾ ദേ നമ്മൾ പഠിച്ച കാര്യം ഇത്രേ ഉള്ളൂ. ഒരു സർക്കിള്, ആ സർക്കിളിന് ഒരു സെൻറ്റർ ഉണ്ട്. സെൻറ്ററിൽ കൂടി ഒരു ലൈൻ വരച്ചാൽ അതിന് പറയുന്ന പേരെന്താണ്? വ്യാസം അല്ലെങ്കിൽ ഡയമീറ്റർ. ഈ ഡയമീറ്ററിൻ്റെ രണ്ടറ്റത്തു നിന്നും സർക്കിളിലേക്ക് നമ്മൾ ഡയമീറ്ററിൻ്റെ രണ്ടറ്റത്തു നിന്നും സർക്കിളിലേക്ക് ഒരു ആംഗിൾ വരച്ചാൽ അത് ഉറപ്പായിട്ടും എത്ര ഡിഗ്രി ആയിരിക്കും? 90 ഡിഗ്രി ആയിരിക്കും. ഇനി ശ്രദ്ധിച്ചേ, ഒരു സർക്കിൾ, ആ സർക്കിളിനൊരു സെൻറ്റർ നോക്കിയേ, ഡയമീറ്റർ. ഈ ഡയമീറ്ററിൻ്റെ അറ്റത്ത് നിന്ന് ഇത്രയും നേരം നമ്മൾ മേളിലേക്കല്ലേ വരച്ചിട്ടിരുന്നത്, താഴത്തേക്ക് വരച്ചാലോ? നോക്കിയേ, സർക്കിളിൽ ഡയമീറ്ററിൻ്റെ രണ്ടറ്റത്തു നിന്ന് തന്നെയാണ് വരച്ചേക്കുന്നത്, സർക്കിളിൽ മുട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഉറപ്പായിട്ടും എത്ര ഡിഗ്രി തന്നെയായിരിക്കും? 90 ഡിഗ്രി തന്നെയായിരിക്കും. അതായത് മേളിലായിട്ട് വരച്ചാലും താഴത്തായിട്ട് വരച്ചാലും 90 ഡിഗ്രി ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ഓർത്തിരിക്കേണ്ട ഒരൊറ്റ കാര്യമുള്ളൂ, എന്താണ്? ഡയമീറ്ററിൻ്റെ വ്യാസത്തിൻ്റെ രണ്ടറ്റത്തു നിന്നായിരിക്കണം. പിന്നെ എന്തായിരിക്കണം? സർക്കിളിൽ മുട്ടിയാൻ വേണം. അതായത് ശ്രദ്ധിച്ച്, ഞാൻ പറഞ്ഞു ഡയമീറ്ററിൻ്റെ രണ്ടറ്റത്തു നിന്നായിരിക്കണം, സർക്കിളിൽ മുട്ടിയാൽ മതിയെന്നേ. അപ്പോൾ ഇത് എത്ര ഡിഗ്രിയാണ്? 90 ഡിഗ്രി. ഇതേ ഞാൻ ഇങ്ങോട്ട് വരച്ചു, ഇത് എത്ര ഡിഗ്രിയാണ്? 90 ഡിഗ്രി. ഇതേ സർക്കിളിൽ മുട്ടി ഡയമീറ്ററിൻ്റെ രണ്ടറ്റത്തു നിന്നാണ്. താഴത്തേക്ക് വരച്ചാലോ അതും എത്രയാണ്? 90 ഡിഗ്രി. ഡയമീറ്ററിൻ്റെ രണ്ടറ്റത്തു നിന്നാണ്, സർക്കിളിൽ മുട്ടി. കേട്ടല്ലോ? ഇനി നമുക്ക് തെറ്റിപ്പോകുന്നൊരു സാധനമുണ്ട്. ഇവിടെ നോക്കിയേ, സർക്കിൾ സെൻറ്റർ, ഞാൻ ഇത് ഇവിടെ ഒരു വര വരച്ചു. ഇത് ഡയമീറ്റർ ആണോ? ഇത് വ്യാസമാണോ? അല്ല. ഇത് ഞാൻ സർക്കിളിലേക്ക് മുട്ടിച്ച ഇത് 90 ഡിഗ്രി ആയിരിക്കുമോ? അല്ല, ഇത് 90 ഡിഗ്രി അല്ല. അപ്പൊ നമുക്ക് പഠിക്കാനുള്ള ആദ്യത്തെ കാര്യം ഇത്രേ ഉള്ളൂ. ഒരു സർക്കിള്, ആ സർക്കിളിനൊരു സെൻറ്റർ ഉണ്ട്, അതിൻ്റെ രണ്ടറ്റത്ത് നിന്നും ഡയമീറ്ററിൻ്റെ രണ്ടറ്റത്ത് നിന്നും സർക്കിളിലേക്ക് ഒരു ആംഗിൾ വരച്ചാൽ അത് എത്ര ഡിഗ്രിയാണ്? 90 ഡിഗ്രി. എളുപ്പമല്ലേടാ? ഇത്രേ ഉള്ളൂ.